നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ സ്മരണ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുന്നു. ശിഷ്യന്മാരുമൊത്ത് അന്ത്യ അത്താഴത്തിന് ശേഷം സ്വയം കുരിശുമരണത്തിന് തന്നെ തന്നെ സമർപ്പിക്കുന്ന ക്രിസ്തുവിന്റെ ത്യാഗത്തെ അനുസ്മരിക്കുന്ന ദിനമാണ് ദുഃഖവെള്ളി.
ക്രൈസ്തവരുടെ വിശുദ്ധ വാരാചരണത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ദിനം കൂടിയാണ് ദുഃഖവെള്ളി. ദുഃഖവെള്ളിയുടെ ഭാഗമായി തിരൂർ സെന്റ് മേരീസ് ചർച്ചിൽ രാവിലെ മുതൽ പ്രത്യേക ശുശ്രൂഷകളും പ്രാർത്ഥനകളും നടത്തി.
ഈശോ പത്രോസിനോട് അരുളിച്ചെയ്തു.
തിരൂർ സെന്റ് മേരീസ് ദേവാലയത്തിൽ ഇടവക വികാരി ഫാദർ ജോസഫ് മണ്ണഞ്ചേരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് തിരൂർ സെന്റ് മേരീസ് ദേവാലയത്തിൽ നിന്ന് കുരിശിന്റെ വഴി ആരംഭിച്ചു. തിരൂർ നഗരം ചുറ്റി ഫാത്തിമ മാതാ എൽ പി സ്കൂളിൽ സമാപിച്ചു. Vettam news, Tirur.